ഇരിങ്ങലിൽ റെയിൽവേ ഗേറ്റ് സിഗ്നൽ തകരാറിലായതോടെ അടഞ്ഞുകിടന്നിട്ട് ഒരു ദിവസം പിന്നിട്ടു. ഇതുവരെയും അറ്റകുറ്റപ്പണി നടത്താത്തതുകൊണ്ട് ദുരിതത്തിലായത് റെയിലിന് പടിഞ്ഞാറ് വശത്തെ പ്രദേശത്തുകാരാണ്. ഇന്നലെ രാവിലെ 9 മണിക്കാണ് കാറിടിച്ച് സിഗ്നൽ തകരാറിലായത്. ഗേറ്റ് അടയ്ക്കുന്നതിനിടയിലാണ് കാറിടിച്ച് അപകടമുണ്ടായത്. ഇതോടെ ഗേറ്റിന്റെ സിഗ്നൽ തകരാറിലായി. നാട്ടുകാരും മറ്റും നിരന്തരം ഇടപെട്ടിട്ടും റെയിൽവേ തകരാർ പരിഹരിക്കാനെത്തിയില്ല.
ഏകദേശം 7:30 മണിയോടുകൂടി ഈ ഗേറ്റ് അടക്കുന്ന സമയത്ത് ഒരു കാറ് ഇതിന് വന്ന് തട്ടുകയും ഈ ഗേറ്റ് ലോക്കാവുകയാണ് ചെയ്തത്. ഇവിടെ ഈ കോട്ടക്കൽ ഇരിങ്ങൽ ഗേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി ഓട്ടോ ജീവനക്കാർ ഈ ജീവിതമാർഗവുമായി ബന്ധപ്പെട്ട് അപ്പുറം ഇപ്പുറവും ആളുകളെ കൊണ്ടെത്തുന്ന ഒരു സമീപനമാണ്. പിന്നീട് ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള സർഗാലയെ പോലെയുള്ള, അതുപോലെ തന്നെ മിനി ഗോവയെ പോലെയുള്ള ആളുകൾ കടന്നു വരുമ്പോഴും ഇത്തരം യാത്രാക്ലേശം വളരെ ബുദ്ധിമുട്ടാണ്. രണ്ട് മൂന്നോളം സ്കൂളുകൾ ഈ കോട്ടക്കൽ ഭാഗത്ത് പിന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്കൂളുമായി ബന്ധപ്പെട്ട് ഇന്ന് ശനിയാഴ്ച എക്സാം നടക്കുകയാണ്. അതിനും വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. ഇവിടെ ബസ് സർവീസ് ഏകദേശം 2 ദിവസമായി പൂർണ്ണമായി നിലച്ചിട്ട്, അതുപോലെ തന്നെ തൊഴിൽ മേഖല, അതുപോലെ തന്നെ ഈ ഓട്ടോ സെക്ഷനായാലും ലോറി സെക്ഷനായാലും പല വിവിധങ്ങളായിട്ടുള്ള തൊഴിൽ മേഖല പോലും അപ്പുറത്ത് വാഹനം കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകയാണ്. നമുക്ക് പറയാനുള്ളത്, ഇവിടെ 2 ദിവസമായിട്ട് എന്തെങ്കിലും പ്രോഗ്രസ് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രയാസമില്ല. 2 ദിവസമായിട്ട് ഒരു ജീവനക്കാർ പോലും ഇവിടെ ഒരു ഈ ഗേറ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രവൃത്തിയും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ചെയർമാനെ നമ്മൾ അറിയിച്ചതിന് ശേഷം ചെയർമാൻ അവിടെ പിന്നെ പാലക്കാട് ഡിവിഷൻ മാനേജറായിട്ട് സംസാരിക്കുകയും അവരതിന് വേണ്ട നടപടികൾ ഇപ്പോൾ എടുക്കുക എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് ഇനി എത്രത്തോളം ഇത് നീണ്ടുപോകും എന്നുള്ള ആശങ്കയിലാണ്. അതിനുവേണ്ട നടപടികൾ മേലധികാരികൾ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ എന്ന രീതിയിൽ പറയാൻ.
കോട്ടക്കൽ, കൊളാവി തുടങ്ങിയ പ്രദേശത്തെ നിരവധി പേരെയാണ് ഗേറ്റ് തകരാർ വലച്ചത്. നിരവധി ബസ്സുകളും മറ്റും സഞ്ചരിക്കുന്ന റൂട്ടാണിത്. സ്കൂളുകളും പ്രദേശത്തുണ്ട്. പരീക്ഷകൾക്കുൾപ്പെടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Media Vatakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.